അവരുടെ ഭൗതികമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി, ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി, തൊഴിൽപരമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി, അവർ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഈ പണം ഉപയോഗിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യത്തിന് ശേഷം അവർക്ക് മതപരമായ സ്വാതന്ത്ര്യം അവർക്ക് കിട്ടിയിട്ടുണ്ട്. മുസ്ലിമിനുണ്ട്, ക്രിസ്ത്യാനിക്കുണ്ട്, ഹിന്ദുവിനുണ്ടോ? നമ്മുടെ പണം, നമ്മൾ നിക്ഷേപിച്ച പണം, നമ്മുടെ ദേവന്റെ പണം, ആ പണം ആരുടെ കയ്യിലാ, എവിടെയാ, എത്രയാ, എങ്ങനെയാ, എന്തിനാ, അറിയാമോ? അറിയില്ല. അങ്ങനെയുള്ള പണമാണ് ഈ കടത്തിക്കൊണ്ടുപോകുന്നത്. അങ്ങനെയുള്ള പണമാണ് ഈ നിലയിൽ ചെയ്യുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ട്, തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിലവറകളിൽ സ്വർണ്ണ കൂമ്പാരമുണ്ട്. സുപ്രീം കോടതി നിയോഗിച്ച ഒരു കമ്മീഷൻ, ആ കമ്മീഷൻ സ്വർണത്തിന്റെ കണക്കെടുത്തെടുത്തെടുത്ത് മാസങ്ങളോളം കണക്കെടുത്തിട്ടും സ്വർണവും വൈഡൂര്യവും നവരത്നങ്ങളും അവയെല്ലാം കൂട്ടിവെച്ച് മാലകളും ഇതൊക്കെയായിട്ട് വെച്ച ആ സമ്പത്തിന്റെ കണക്കെടുത്തിട്ട് മാസങ്ങളെടുത്തിട്ടും തീർന്നിട്ടില്ല. അപ്പോ നമ്മുടെ ഈ സമ്പത്തൊക്കെ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പുറത്തു വന്നപ്പോ നമ്മളെ ഈ പിണറായി സർക്കാരിലെ ഒരു മന്ത്രി പറഞ്ഞു, നമുക്ക് ആ സ്വത്ത് മുഴുവനും ഒരു മ്യൂസിയം ഉണ്ടാക്കിയിട്ട് അവിടെ ഇങ്ങനെ പ്രദർശിപ്പിക്കണം. അവിടുത്തെ ഹിന്ദുക്കൾ അതിശക്തമായ ഒരു പ്രതിഷേധം അങ്ങ് പത്മനാഭന്റെ മുമ്പിൽ അങ്ങനെ ആരംഭിച്ചപ്പോ തന്നെ അതെത്ര അപകടത്തിലേക്ക് നീങ്ങിയെന്ന് മനസ്സിലാക്കിയിട്ട് തൽക്കാലം അവിടെ നിർത്തി സുപ്രീം കോടതി ഇടപെട്ടു. തൽക്കാലം അത് ഉണ്ടാന്ന് പറഞ്ഞു. എന്താ അവർ വിചാരിച്ചത്? ഇതൊക്കെ ആ നിലവ നിലവറയെന്നെടുത്ത് മെല്ലെ മ്യൂസിയത്തിൽ കൊണ്ടുപോയിച്ചത് ഈ ശബരിമലയിലൊക്കെ ഉള്ളത് കട്ടുകൊണ്ടുപോകുന്ന പോലെ എളുപ്പത്തിൽ കട്ടുകൊണ്ടുപോകാന്നാ വിചാരിച്ചത്. അങ്ങനെ മ്യൂസിയത്തിൽ വെച്ചാൽ അവിടെ ഇപ്പോൾ എന്തൊക്കെയാണ് ബാക്കിയുണ്ടാവുക? സ്വർണത്തിന് പകരം, വൈഡൂര്യത്തിന് പകരം, മരതകത്തിന് പകരം, ഇന്ദ്രനീലത്തിന് പകരം, ഈ നവരത്നങ്ങൾക്ക് പകരം അവിടെ എന്തൊക്കെയാ തൂങ്ങിയാടുന്നുണ്ടാവുക? റോഡ് ഗോൾഡൊക്കെ കൊണ്ടുവച്ചിട്ട് ഈ സാധനമൊക്കെ അടിച്ചു മാറ്റാന്നായിരുന്നു പദ്ധതി. അത് നടന്നില്ല. അതുകൊണ്ട് അവിടെ ചുരുങ്ങിയത് ഒരു രണ്ടോ മൂന്നോ ലക്ഷം കോടിയുടെ സ്വത്ത് നമ്മുടെ പൂർവികന്മാർ സമ്പാദിച്ചത്, സമർപ്പിച്ചത് അവിടെ ഉണ്ടെന്നാ പറയുന്നു. പക്ഷെ അതിൻ്റെ കൈക്കാരായിരുന്ന, അതിൻ്റെ കൈകാര്യകർത്താവായിരുന്ന പത്മനാഭദാസന്മാരെന്ന് പറയുന്ന തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെ അംഗങ്ങൾ ശബരിമല അവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിന് വന്നാൽ ദർശനത്തിന് വന്നാൽ തിരിച്ചു പോകുമ്പോൾ അവർ അവസാനം അനുഷ്ഠിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഈ അമ്പല കള്ളന്മാരൊക്കെ ഒന്ന് ആ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ഒന്ന് നോക്കണം എന്താ ചടങ്ങെന്ന്. എന്താണെന്നറിയോ? ഇപ്പോഴത്തെ അവിടുത്തെ രാജാവായിട്ടുള്ള ആദിത്യവർമ്മ ആദിത്യവർമ്മ അവിടെ വന്നാൽ ക്ഷേത്രത്തിൽ തൊഴുതിട്ട് പോകുമ്പോൾ അവസാനം അനുഷ്ഠിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ക്ഷേത്രത്തിന്റെ മുറ്റത്ത് നിന്നിറങ്ങിയിട്ട് അവസാനത്തെ സ്റ്റെപ്പ് വെക്കുന്നതിന് മുമ്പായിട്ട് അവരവിടെ നിന്നിട്ട് രണ്ട് കാലും തമ്മിലിങ്ങനെ ഒരസും. ഒരു മൂന്നോ നാലോ മിനിറ്റ് ഉള്ളം കാലിങ്ങനെ ഒരസും. ഒരസിയിട്ട് അവര് അവരുടെ കാലിൽ പറ്റിയിട്ടുള്ള പൊടിമണ്ണ് അവിടെ ഇട്ടിട്ടേ അവർ വണ്ടിയിൽ കയറും. ക്ഷേത്ര മുറ്റത്തെ പൊടിമണ്ണ് കാലിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ അതുപോലും അവിടെ കാലിൽ ഉരച്ചിട്ട് ആ പൊടിമണ്ണ് അവിടെ ഇട്ടിട്ട് മാത്രമേ അവർ തിരിച്ചു പോകൂ എന്നുള്ള അവരുടെ പരമ്പരാഗതമായിട്ടുള്ള ആ വിശ്വാസവും വ്രതവും ദൃഢമായ അവരുടെ തീരുമാനവുമാണ്. ആ നിലവറകളിൽ സ്വർണം കുന്നുകൂടിയിട്ട് അത് ഭഗവാന്റെ സ്വത്താണ്, അത് തൊടാൻ പാടില്ല. വിശ്വാസികളായ അവർക്കറിയാം അത് തൊട്ടാൽ സന്തതി പരമ്പരകളെ ബാധിക്കും എന്നാണ്. അവനവന് മാത്രമല്ല, ഇതൊക്കെ കിട്ടും, ഇതൊക്കെ കിട്ടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. വലിയ അപകടത്തിലേക്ക് പോവും. ഈ മോഷ്ടിച്ച ആളുകളുടെയൊക്കെ സ്ഥിതി എന്തായിരിക്കും എന്നുള്ളത് ഞാനിപ്പോ ഒന്നും പറയുന്നില്ല. പക്ഷെ അനുഭവങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മുമ്പിലുണ്ട്. അതവർക്കറിയാം ഭഗവാന് വേണ്ടി സമർപ്പിച്ചത് മോഷ്ടിച്ചു കൊണ്ടുപോയാൽ എന്താണ് സംഭവിക്കുക എന്ന്. അങ്ങനെയാണ് ഈ സ്വത്തൊക്കെ സംരക്ഷിച്ചിരിക്കുന്നത്, സംരക്ഷിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ എന്താ ചെയ്യുന്നത്? ഇവിടെ അങ്ങനെ ഉണ്ടായിട്ടുള്ള സമ്പത്ത് മുഴുവനും കൊള്ളയടിച്ചു കൊണ്ടുപോവുകയാണ്. ശബരിമലയിൽ നടന്നത് ഇപ്പോ ചില ആളുകൾ പറയുന്നുണ്ട്, മന്ത്രിയൊക്കെ പറയാണ്, ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ ഒരു തരി പൊന്നു പോലും തിരിച്ചു കൊണ്ടുവരാതിരിക്കില്ല. അവിടെ സ്വർണം മോഷ്ടിച്ചവരെ എല്ലാവരെയും അഴിക്കകത്താക്കും. ലോകത്തെവിടെയെങ്കിലും പോട്ടെ, നമ്മുടെ ഭാരതത്തിലെവിടെയെങ്കിലും കേരള ചരിത്രത്തിലെവിടെയെങ്കിലും നമ്മളിത് കേട്ടിട്ടുണ്ടോ? നിയമസഭയിൽ ഞാൻ ഹിന്ദുവാണ്, ഞാൻ വിശ്വാസിയാണ്, ഞാൻ ക്ഷേത്രവിശ്വാസിയാണ്, ഞാൻ ഭഗവാനെ സംരക്ഷിക്കും, ഞാൻ അവിടുത്തെ ക്ഷേത്രത്തിലെ കസ്റ്റംസിനെയും അതുപോലെ തന്നെ റിച്വൽസിനെയും എല്ലാം അവിടുത്തെ ആരാധനയെയും അവിടുത്തെ പൈതൃകത്തെയും അവിടുത്തെ മൂല്യങ്ങളെയും വിശ്വാസ പ്രമാണങ്ങളെയും എല്ലാം സംരക്ഷിക്കുമെന്ന് ദൈവത്തിന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ് ഇവർ ദേവസ്വം ബോർഡ് അംഗവും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ആകുന്നത്. എന്നിട്ട് ഇവർ ചെയ്തു കൂട്ടിയ കാര്യം എന്താണ്? ഏറ്റവും അവസാനം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റിനെ നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ദേവസ്വം ബോർഡിനെതിരായിട്ട് ദേവനെ സംരക്ഷിക്കേണ്ട, ക്ഷേത്രത്തെ സംരക്ഷിക്കേണ്ട, സ്വത്ത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറ്റ ആളുകൾ തന്നെയാണ് ഈ സ്വർണം ഉൾപ്പെടെ കട്ടുകൊണ്ടുപോയത് എന്നതിനാൽ ഇവിടെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന കേസിൽ എഫ് I ആറിൽ ദേവസ്വം ബോർഡിനെയും അംഗങ്ങളെയും എട്ടാം പ്രതികളായി കേസെടുത്തിരിക്കുകയാണ്.
ആരെയാ കോഴിയെ പോറ്റാൻ ഏൽപ്പിച്ചത്? കുറുക്കനെയാണ്. കോഴിയെ പോറ്റാൻ ഏൽപ്പിച്ചത് കുറുക്കനെയാണ് എന്നിപ്പോ ആളുകൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് സംരക്ഷിക്കാൻ ഏൽപ്പിച്ച ആളുകൾ തന്നെയാണ് ഇതൊക്കെ കൊണ്ടുപോയിരിക്കുന്നത്. നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കവർച്ച സംഘം എന്ന ഖ്യാതിയോ കുപ്രസിദ്ധിയോ ഉള്ളത് തമിഴ്നാട്ടിലെ തിരുട്ട് സംഘം എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. കുറെ ദിവസമായിട്ട് അവർ നാണിച്ചിട്ട് എവിടെയോ പോയി ഒളിച്ചിട്ടുള്ളതെന്ന് പറയും. തിരുട്ട് സംഘം തമിഴ്നാട്ടിലെ. അവരൊന്നും ഇപ്പൊ രംഗത്തില്ല. കാരണം അവർ പറയാണ്, ഞങ്ങൾക്ക് ഞങ്ങളെയൊക്കെ തോപ്പിച്ചിരിക്കുകയാണ് ഈ പെരുങ്കള്ളന്മാർ, ഞങ്ങൾക്ക് ഇങ്ങനെ ആവില്ല, ഞങ്ങൾ ആളുകളെല്ലാം ഉറങ്ങുമ്പോഴാണ് കട്ടുകൊണ്ടുപോവാ. ഇങ്ങനെ ആളുകൾ കണ്ണു തുറന്നിരിക്കുമ്പോ കട്ടുകൊണ്ടുപോവാൻ ഞങ്ങൾക്കാവില്ല. ഇവർ ഭയങ്കരന്മാരാണ്, വിരുദ്ധന്മാരാണ്. ഇത്രയും ഇത്രയും കൃതഹസ്തതയുള്ള കള്ളന്മാർ. കളവിൽ ചോരശാസ്ത്രം എന്ന് പറഞ്ഞിട്ടൊരു ഗ്രന്ഥമുണ്ട്, ചോരശാസ്ത്രം. ആ ചോരശാസ്ത്രത്തിൽ എങ്ങനെയാ കക്കേണ്ടതെന്നൊക്കെ കൃത്യമായി പറയുന്നു. രാത്രിയിൽ, അർദ്ധരാത്രിയിൽ എങ്ങനെയാ കക്കേണ്ടത് എന്ന്. അപ്പൊ അതിലൊരു കാര്യം പറയുന്നത്, എല്ലാവരും ഉറങ്ങുന്ന സമയമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മഴ പെയ്യുന്ന സമയത്താണെങ്കിൽ കാല് എറയുന്ന വെള്ളം വീഴുന്നിടക്ക് കാല് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഉറക്കം വരുന്നില്ലെങ്കിൽ, എന്നിട്ട് ഉറങ്ങുകയാണെങ്കിൽ, ഉറക്കം വന്നാൽ ആ സമയത്ത് കയറി കേട്ടോ, വീട്ടിലുള്ള എല്ലാം ഉറങ്ങുന്നതായിരിക്കും ആ ചോരശാസ്ത്രത്തിൽ ഒരധ്യായത്തിൽ പറയുന്നത്. ഇതൊക്കെ പഠിച്ച ഈ തിരുട്ട് സംഘത്തെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള കളവല്ലേ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, നടത്തിയത്. എത്ര കിലോ? അഞ്ച് കിലോ. ഒന്ന് ഇറക്കിയിട്ട് തിരിച്ച് കയറ്റി വരുമ്പോഴത്തേക്ക് അഞ്ച് കിലോ വേണം. അഞ്ച് കിലോ സ്വർണ്ണെന്ന്, അല്ലാണ്ട് കുരുമുളകൊന്നുമല്ല, സ്വർണ്ണാണ്. അഞ്ച് കിലോ സ്വർണ്ണാണ്. ഇപ്പൊ ഏത് നിലയിലാണ് സ്വർണത്തിന്റെ വില കയറുന്നത്? റോക്കറ്റ് പോലെയാണ് വില കയറുന്നത്. ആ സ്വർണമാണ് ഇങ്ങനെ കട്ട് അഞ്ച് കിലോ, പത്ത് കിലോ, ഇരുപത് കിലോ, ഒരു മുപ്പത് കിലോ ഓരോ ആളെ കൊണ്ടുകൊടുത്തു. ഇപ്പൊ അതത്രയുണ്ട് എന്നുള്ളത് നോക്കിയാൽ കൃത്യമായി കണക്കെഴുതാം. ഇപ്പൊ അവിടെ പറയാൻ പാടില്ല, പക്ഷേ പറഞ്ഞല്ലേ പറ്റൂ. അവിടെ നൂറുകണക്കിന് കിലോ പഞ്ചലോഹം ഉപയോഗിച്ചുകൊണ്ട്, സ്വർണ്ണം ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടാണ് ആ പതിനെട്ടാം പടി നമ്മൾ വിളിക്കുന്നുണ്ട്, പൊന്നു പതിനെട്ടാം പടിയേ ശരണമയ്യപ്പ നമ്മൾ വിളിക്കുന്നില്ലേ? എൻ്റെ അയ്യപ്പ, അവിടെയൊക്കെ എന്താ ഉള്ളത്, എന്താ പൂശിയിരിക്കുന്നത് എന്നുള്ളത് ഇനിയിപ്പോൾ പരിശോധിക്കാൻ പറ്റുമോ? അത് ദൈവിക ചൈതന്യം കൊണ്ട് വിഗ്രഹത്തിന് സമാനമായതാണ് പതിനെട്ടാം പടി. അപ്പൊ അവിടെ എന്തൊക്കെയാണ് അവിടെ ഉള്ളത്, എന്തൊക്കെയാണ് അവിടെ കൊണ്ടുപോയിരിക്കുന്നത്, എന്തൊക്കെയാണ് അവിടെ ഉള്ളത് എന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ഒരാൾ, ഞാൻ പറഞ്ഞ എന്താ നേരത്തെ മാലയിട്ടെന്ന് വെച്ചു, മാലയിട്ട കണ്ടിട്ട് അന്നേരം സാധാരണ അങ്ങനെ പോകുന്നതാണെന്നല്ല, അയാൾ എന്നോട് പറഞ്ഞു, ഞാൻ വേഗം തന്നെ പോയിട്ട് അവിടെ അയ്യപ്പൻ അവിടെ ഉണ്ടോ എന്ന് നോക്കണം, അതിനു വേണ്ടിയാണ് ഇപ്പം മാലയിട്ടിരിക്കുന്നതെന്നാണ്. അയ്യപ്പൻ അവിടെ ഉണ്ടോ എന്ന് സംശയമുണ്ട്. എന്ന വിശ്വാസ തകർച്ചയിലേക്ക് ആളുകളെ എത്തിക്കണം എന്ന ചിന്ത തന്നെയാണ്, എന്ന ആസൂത്രണം തന്നെയാണ് ഇവർക്കുള്ളത്. ഇവർക്കെന്ത് ദൈവം?
ഇവരുടെ ഒരു വലിയ നേതാവ് ഒരു